കോടതികളിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായിട്ട് പറയാനുള്ളത്, അത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നതിന് കോടതിയിലുള്ള വിഷയമായതുകൊണ്ട് തന്നെ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പം നിയമോപദേശം തേടി അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുന്നത് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുക. വേറെ നമ്മുടെ മുമ്പിൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഒന്നും കാണാത്ത അത്രയും ദയനീയമായൊരവസ്ഥയിൽ ഞങ്ങളുടെ കുടുംബം മൊത്തം എത്തി നിൽക്കുന്ന ഒരവസ്ഥ ഉള്ളത് കൊണ്ടാണ് അത് തന്നെ പറയേണ്ടി വരുന്നത്. എൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് പാർട്ടായിട്ട് നമുക്ക് വിഭജിക്കാം. മൂന്ന് പാർട്ട് എന്ന് പറയുന്നത്, ഒന്ന്, ഞാൻ മുജാഹിദാകുന്നതിന് മുമ്പുള്ള എൻ്റെ ലൈഫിലെ കാലഘട്ടം. രണ്ടാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മുജാഹിദായി ജീവിച്ച കാലഘട്ടം. മൂന്നാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ലൈവിലുള്ള മനുഷ്യനായി ജീവിക്കുന്ന ഈ ഒരു ഭാഗം. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളിൽ രണ്ട് ഭാഗങ്ങൾ, ആദ്യത്തെ രണ്ട് ഭാഗങ്ങളും വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുപാട് ദുരനുഭവങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞ അവസ്ഥകൾ രണ്ട് ഭാഗങ്ങളിലുമുണ്ട്. പക്ഷെ ഇപ്പം ഈ മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ ലൈവായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ വിടാതെ പിന്തുടർന്ന് നമ്മുടെ ജീവിതം ഫുള്ള് ബ്ലോക്കാക്കി നിൽക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചത് രണ്ടാമത്തെ ഭാഗം അഥവാ മുജാഹിദായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ച് തീർത്ത കാര്യങ്ങളാണ്. ഈ വിഷയങ്ങൾ പരിപൂർണമായിട്ടല്ലെങ്കിലും വിഷയത്തിൻ്റെ ഗൗരവം അറിയിക്കേണ്ട ആളുകളൊക്കെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അത് മുജാഹിദ് പണ്ഡിത വിഭാഗത്തിലുള്ള ഓരോരുത്തരുടെയും പേര് വിവരങ്ങളൊക്കെ ഇന്ന് നമ്മൾ ലൈവിൽ പറയുന്നുണ്ട്. കാരണം പല ആളുകൾക്കും പേരുകൾ പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് പരാതി, നമ്മൾ പറയുന്നത് കളവാണ് എന്ന് പറയുന്നൊരവസ്ഥ വരെ ആരോപണങ്ങളൊക്കെ, അങ്ങനെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു. കാരണം സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമില്ല. എത്രയോ ആളുകൾ മെസ്സേജ് അയച്ചു, ഞങ്ങളൊക്കെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇത്ര വർഷമായി, നാൽപ്പത് കൊല്ലം അമ്പത് കൊല്ലമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, പക്ഷേ ഇന്നേ വരെ നിങ്ങൾ ഈ പറഞ്ഞ തരത്തിൽ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അവരോട് എനിക്ക് പറയാനുള്ളത്, ആടുജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവലും സിനിമയൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അത് എഴുതിയിട്ടുള്ള ബെന്യാമിൻ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയൊരു ആ ബുക്കിൻ്റെ തന്നെ പുറംചട്ടയിൽ എഴുതിയിട്ട് നിങ്ങൾ നോക്കി കാണാൻ പറ്റും. നമുക്ക് അനുഭവമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് കെട്ട് കഥകൾ അല്ലെങ്കിൽ കേൾവി ആയിട്ടുള്ള കഥകൾ മാത്രമായിരിക്കും. നമുക്ക് അനുഭവമില്ല എന്നുള്ളത് കൊണ്ട് ആ സംഭവങ്ങൾ ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും വിധി എഴുതരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഇപ്പോൾ ആ വീഡിയോ, ഒരു പെൺകുട്ടി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥകളാണ് അങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ. ഞാൻ സത്യത്തിൽ അതൊക്കെ കേട്ടിട്ട് സങ്കടപ്പെട്ടു. ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്? നമുക്ക് മതപരമായിട്ട് ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ പറയാറുണ്ട്, ആത്മഹത്യ പാപമാണ്, അത് ചെയ്തവന് ഇഹലോകത്തെ ജീവിതവും പോയി പരലോകത്ത് കത്തിയാളുന്ന നരകമാണെന്ന്. ഇത് പറഞ്ഞ് നമ്മൾ താടി ഒഴിഞ്ഞ് സമാധാനമായിട്ടിരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾ ആത്മഹത്യ തെരഞ്ഞെടുക്കുന്ന ആ ഒരു നിമിഷം എന്തായിരിക്കും അയാൾ അനുഭവിച്ചിട്ട് അനുഭവിച്ച് തീർത്തിട്ടുണ്ടാവുക അതിന് തൊട്ട് മുമ്പ് വരെ?
കാരണം അയാളുടെ മുമ്പിൽ ഈ ലോകം മുഴുവൻ ബ്ലാങ്കായി കാണുന്നൊരവസ്ഥയായിരിക്കും. നമ്മൾ സാധാരണ പറയാറുണ്ട് മുകളിൽ ആകാശവും താഴെ ഭൂമിയും, അതുപോലും കാണാൻ കഴിയാത്തൊരവസ്ഥയിൽ മനുഷ്യനെത്തും. ആ എത്തുന്ന അവസ്ഥയിലാണ് അവന് പിന്നെ ഈ കയറ് തേടി പോകുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഇഹലോകത്തെ ജീവിതം അവസാനിപ്പിച്ചു പോകുന്നത്. നമ്മുടെ കൺമുമ്പിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളറിയുന്ന ഏതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ആ തരത്തിലുള്ള മാർഗം തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൽ കുറ്റക്കാരനാണ് എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മുടെ കൺമുമ്പിലാണ് ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിട്ട് ആ പറഞ്ഞ വ്യക്തി, അതിനിരയാക്കപ്പെട്ട വ്യക്തി സഹായം തേടി വരുന്നതും അതിന് സൊല്യൂഷന് വേണ്ടി നമ്മളോടൊക്കെ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ നമ്മളുടെ ജീവിതം മാത്രം സേഫ് സോണിൽ നിന്നുകൊണ്ട് ചിന്തിച്ച്, നേരത്തെ ബെന്യാമിൻ പറഞ്ഞതുപോലെ തന്നെ ആ കാര്യങ്ങൾ നമുക്ക് അനുഭവമില്ല എന്നുള്ളത് കൊണ്ട് അതിനെ വാല്യൂ കൊടുക്കാതെ നമ്മളത് തള്ളിക്കളയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇതുപോലുള്ള ആത്മഹത്യകളാണ്. നമ്മൾ ഒരു കാരണവശാലും നമ്മളുമായി ബന്ധമുള്ള ഒരാളെയും ആ മാർഗത്തിലേക്ക് തള്ളിവിടരുത്. താങ്ങും തണലുമാകുക എന്നുള്ളത് ഈ ലോകത്തെ ഏറ്റവും വലിയ സൽപ്രവർത്തനങ്ങളിൽ ഒന്നാമതായിട്ട് നിൽക്കുന്ന കാര്യമാണ്. ഇവിടെ ഏകദേശം ഇരുപത്തി മൂന്ന് വർഷം മുമ്പ്, അഥവാ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ആ കാലഘട്ടത്തിലാണ് ഞാൻ മുജാഹിദിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് എൻ്റെ പിതാവ് ജമാഅത്തെ ഇസ്ലാമി ആ ഒരു ബൗണ്ടറിയിൽ, ആ ഒരു ആദർശത്തിൽ ജീവിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പണ്ഡിതനും പ്ര പ്രബോധകനൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഖത്തറിലാണ് അദ്ദേഹം, ഖത്തറിലെ വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചുറ്റുപാടും അദ്ദേഹത്തിൻ്റെ പ്രബോധന മേഖല എന്നൊക്കെ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ആ ഒരു ആ ഒരു ആദർശം കീപ്പ് ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ എന്നുള്ള നിലക്ക് എന്നെയും ആ പാതയിലൂടെ നയിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരുപാട് വിയോജിപ്പുകൾ എനിക്ക് ഈ സന്ദർഭത്തിൽ, ഈ സംസാരിക്കുന്ന സമയത്തിൽ ഉണ്ടെങ്കിൽ പോലും ഒരു പിതാവ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ ഏറെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തോട് പിതാവ് നിലക്കല്ല ഉള്ള എല്ലാ കടമകളും കർത്തവ്യങ്ങളെക്കുറിച്ചും ഞാൻ ബോധവാനുമാണ്. എന്നാൽ മതം അല്ലെങ്കിൽ ഇസ്ലാം മനുഷ്യൻ്റെ പ്രകൃതിയാ ഉള്ള നന്മകളെ നശിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒന്നാമത്തെ റീസൺ അല്ലെങ്കിൽ ഒന്നാമത്തെ അനുഭവം എനിക്ക് തുടങ്ങുന്നത് അതേ പിതാവിൽ നിന്ന് തന്നെയാണ്. അത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പാർട്ട് എന്നുള്ള ആ പാർട്ടിൽ വരുന്ന സംഗതി ആയതുകൊണ്ട് തൽക്കാലം ആ വിഷയം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ആവശ്യമെങ്കിൽ അതും ചർച്ച ചെയ്യേണ്ടി വരും. കാരണം ഇസ്ലാം എത്രത്തോളം ഡേഞ്ചറാണ് എന്നറിയണമെങ്കിൽ അത് കുടുംബ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ, അച്ഛൻ വാപ്പ മക്കൾ മാതാപിതാക്കൾ തമ്മിലുള്ള ജീവിതത്തിൽ ഒക്കെ ഇസ്ലാം എന്ന് പറയുന്ന ഈ ഐഡിയോളജി എത്രയധികം ദുരന്തം വീശുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ദുരന്ത പൂർണ്ണമാക്കി തീർക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ ആ ഒരു പാർട്ട് കൂടി പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. ഈ രണ്ടാമത്തെ പാർട്ടിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ആ കാലഘട്ടത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ബന്ധപ്പെടുന്നതും അതിൻ്റെ ആദർശത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതൊക്കെ. ഇവിടെ എറണാകുളത്ത് എൻ്റെ ശബ്ദം കേൾക്കുന്നതിൽ മുജാഹിദുകളുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, എറണാകുളം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സാൽവേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ നടന്നതൊക്കെ ആ കാലഘട്ടത്തിലാണ് ഞാൻ മുജാഹിദിലേക്ക് കടന്നു വരുന്നത്. വർഷം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഇനി അത് കട്ട് ചെയ്തെടുത്തിട്ട് സാൽവേഷൻ നടന്നത് ഈ വർഷമാണ്, ഇയാൾ മുജാഹിദായി എന്ന് പറഞ്ഞത് മറ്റേ വർഷമാണ്, അപ്പോൾ അതുകൊണ്ട് അത് കളവല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും വരണ്ട. കാരണം കഴിഞ്ഞ ലൈവിൽ ചില കാര്യങ്ങൾ പറഞ്ഞപ്പം ഓർഡർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതിൻ്റെ പേരിൽ നമ്മൾ പറഞ്ഞത് മുഴുവൻ കളവാണെന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. എനിക്ക് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, നമ്മൾ ഈ സംസാരി ഞാൻ ഈ സംസാരിക്കുന്ന കാര്യങ്ങളില്ലേ, അത് മുജാഹിദ് മറ്റ് മുജാഹിദുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ ആ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ആരോടാണ് ഇത് സത്യമാണ് എന്ന് സത്യമാണോ കളവാണോ എന്ന് ചോദിക്കേണ്ടത്, അവരുടെ പേര് വിവരങ്ങൾ ഞാൻ ആദ്യം തന്നെ പറയാം. ഒന്നാമതായിട്ട് ഇതിലെ ഇപ്പം ഇപ്പം പ്രസൻ്റ്ലി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് അത് ഞാൻ പറയാം. ആ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ, ഒന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന മുസ്ലിം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി, അദ്ദേഹവുമായിട്ട് ഞാൻ ഈ എൻ്റെ ഈ പറയാൻ പോകുന്ന വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് കേരളത്തിനകത്തും പുറത്തും ഒക്കെ അറിയപ്പെടുന്ന ഗ്രന്ഥകർത്താവും അതേപോലെ തന്നെ ഇസ്ലാമിക പണ്ഡിതനും മറ്റുള്ള അതർ കാസ്റ്റിലുള്ള മതസ്ഥരോടൊക്കെ ഡിബേറ്റൊക്കെ ഒരുപാട് നടത്തിയിട്ടുള്ള എൻ്റെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിലെ ഡയറക്ടർ കൂടിയായ ബഹുമാന്യനായ എം എം അക്ബർ സാഹിബ്, അദ്ദേഹത്തിനും ഞാനിപ്പോൾ പ്രസൻ്റ്ലി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണീരിൽ കുതിർന്ന ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ആളാണ്. ഞാൻ എന്തിനാണ് ഈ പണ്ഡിതന്മാരുടെ പേര് പറയുന്നത്? ഒരിക്കലും അതൊന്നും പറയാതെ സംഭവം പറഞ്ഞൂടെ എന്ന് പല മുജാഹിദുകളും ഇത് ലൈവായിട്ട് കേൾക്കുന്നവരും ഇനി കേൾക്കാൻ പോകുന്നവരും ചിന്തിക്കുന്നുണ്ടാവും. ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷവും എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദുരന്തങ്ങളിലൂടെ ഞാനും എൻ്റെ കുടുംബവും കടന്നു പോകുമ്പോൾ ഈ വിഷയങ്ങൾ എ ടു സെഡ് ഞാനിത് സംസാരിക്കുമ്പോൾ പോലും അവരത് കേൾക്കുമ്പോഴൊക്കെ അവർ കരഞ്ഞുകൊണ്ട് കേട്ടു. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ബഹുമാനായ എം എം അക്ബർ സാഹിബിനോട് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ വൈറ്റില സലഫി മസ്ജിദിൽ വെച്ച് ഏത്തിക്കാഫ്, റമദാനിൽ ഏത്തിക്കാഫ് ഇരിക്കും. ഏത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ ഭജന ഇരിക്കുക. നോൺ മുസ്ലിംസിന് ഞാൻ പറയുന്ന അറബിക് വേർഡുകൾ അറിയാത്തതുകൊണ്ടാണ് അത് പറയുന്നത്, ബാക്കിയുള്ളവർ ക്ഷമിക്കുക. ഈ ഏത്തിക്കാഫ് ഇരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്താണ് അക്ബർ, അക്ബർ ഖാന്നാണ് ഞാൻ വിളിക്കുക, അക്ബർ സാഹിബ് ഇരുന്നിരുന്നത്. ഞാൻ അന്നേരം അനുഭവിക്കുന്ന, ഞാൻ ഇനി പറയാൻ പോകുന്ന ഒരു സംഭവം ഞാൻ അദ്ദേഹത്തോട്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല അക്ബർ ഖാ, എന്താണ് ഇതിനൊരു സൊല്യൂഷൻ, എനിക്ക് തീരെ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞപ്പോൾ എന്നോടൊപ്പം ഇരുന്ന് കണ്ണുകൾ നിറഞ്ഞ് എന്നോടൊപ്പം ഇരുന്നിട്ട് എൻ്റെ പുറത്ത് തട്ടിയിട്ട് സാരില്ലടാ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും, പ്രാർത്ഥിച്ചോ, ഈ പുണ്യ റമദാനിൽ ഈ പുണ്യമായ ദിവസങ്ങളിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു.
ഞാനത് പറഞ്ഞത് അദ്ദേഹത്തിന് പരിപൂർണമായി അറിയാം എന്നത് പറയാനാണ്. ഒരിക്കലും ഇവർ അവർ ആരുടെയും പേര് വിവരങ്ങളൊന്നും പറയാൻ ഞാൻ ആഗ്രഹിച്ചതല്ല. പക്ഷെ ഇനിയും ഞാനത് പറയാതിരുന്നാൽ, ചില ആളുകളുടെ പേരുകൾ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നിയമപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് അറിയുന്നവരാര് എന്ന് ചോദിക്കുമ്പോൾ കെ എൻ എമ്മിൻ്റെയോ I S എമ്മിൻ്റെയോ എം എസ് എമ്മിൻ്റെയോ എം ജി എമ്മിൻ്റെയോ അല്ലെങ്കിൽ വിസ്ഡത്തിൻ്റെയോ മറ്റേ മർക്കസ് ദവയുടെയോ ഒക്കെ സാധാരണ പ്രവർത്തകരുടെ പേരുകൾ പറയും. ഞാൻ അങ്ങനെ പറയുക, സാധാരണ എൻ്റെ സുഹൃത്തായ ഇന്ന ആൾക്കറിയാം, ഇന്ന ആൾക്കറിയാം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ആളുകൾ ആ ആളുകളെ കോണ്ടാക്ട് ചെയ്യും. അവർ ഈ കഥകളൊക്കെ ശരിയാണ് സത്യമാണ് എന്നുള്ളത് അവർ പറയും. അത് കേട്ട് കഴിയുമ്പോൾ ഈ മുജാഹിദുകളായിട്ടുള്ള സാധാരണ മറ്റുള്ള പ്രവർത്തകർ, ഓ ഇത്രയും ഭീകരമായൊരു അവസ്ഥയിലായിട്ട് ഇതിന് ഒരു സൊല്യൂഷൻ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എനിക്ക് വേണ്ടി പ്രത്യേകം ഉംറ ചെയ്തിട്ടൊക്കെ പ്രാർത്ഥിച്ച എൻ്റെ സുഹൃത്തുക്കളുണ്ട്. പ്രാർത്ഥന ഏറ്റവും വലിയ ആയുധമാണ് വിശ്വാസികൾക്ക്, തർക്കമില്ല, അതിനെ തർക്കിക്കുന്നില്ല. പക്ഷെ പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനമില്ലാതെ പ്രാർത്ഥന മാത്രമാകുമ്പോൾ അത് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്ന് വിശ്വാസി സമൂഹം തിരിച്ചറിയണം. അതിനു കൂടിയാണ് എൻ്റെ ഈ ജീവിത കഥ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കുന്നത്. മതത്തിൽ മതഭ്രാന്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഈ പറയുന്ന മറ്റു മതസ്ഥരൊക്കെ ആയിട്ട് മിങ്കിളായിട്ട് ജീവിക്കുന്ന കേരളം പോലുള്ള സുന്ദരമായ ഈ നാട്ടിൽ ഓണം ആഘോഷിക്കാൻ പാടില്ല, മറ്റേ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ഇങ്ങോട്ട് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വേർതിരിവുകൾ ഉണ്ടാക്കുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിലൊക്കെ ചിന്താഗതികളെ മാറ്റി മറിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ സാധാരണ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഇവരത് ചോദിക്കുകയും പ്രാർത്ഥനയിൽ മുഴുകി അങ്ങനെ ജീവിക്കുകയും ചെയ്യും. പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാകണ്ടേ പ്രിയപ്പെട്ടവരെ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചില്ല, ഒരു പോയിന്റിൽ നിന്ന് മറ്റേ പോയിന്റ് വരെയുള്ള വളരെ ചുരുക്കം സമയത്ത് നമ്മൾ ഈ പറയുന്ന ലൈഫ് നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്നത് ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള പണ്ഡിത പുരോഹിതന്മാരാണെങ്കിൽ അത് തിരുത്തി കുറിക്കണ്ടേ? ആ അക്രമവും അനീതിയോ അധർമ്മവും ചെയ്യുന്നത് പണ്ഡിതന്മാരുടെ കൈക്ക് പിടിക്കണ്ടേ? അതൊരു പണ്ഡിതനല്ലെങ്കിലും അവൻ്റെ കൈക്ക് പിടിക്കണ്ടേ? പണ്ഡിതനാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ കൈക്ക് പിടിക്കണ്ടേ? അവൻ്റെ കൈക്ക് പിടിക്കാൻ, ആ പണ്ഡിതന്മാരുടെ കൈക്ക് പിടിക്കാൻ വിശ്വാസി സമൂഹം ഒന്നിക്കണ്ടേ? ജാതി മത രാഷ്ട്രീയ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നിക്കണ്ടേ അത്തരം അക്രമികളുടെ കൈക്ക് പിടിക്കാൻ? അവിടെ മതവും ജാതിയും അവൻ്റെ ഗ്രൂപ്പും നോക്കിയിട്ടാണോ പ്രതികരിക്കുക? കഴിഞ്ഞ വീഡിയോക്കടിയിൽ ഒരു കമൻറ്റ് കണ്ടു, നിങ്ങളെ ഏതെങ്കിലും ഒരു മൗലവിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നിങ്ങളൊരാൾ ദ്രോഹിച്ചു അല്ലെങ്കിൽ വിടാതെ പിന്തുടർന്ന് ആക്രമിക്കുന്നു, അതിൻ്റെ പേരിൽ നിങ്ങൾ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിന് എന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അത്തരത്തിലുള്ള വിശ്വാസികളോട് പറയാനുള്ളത്, ഇത് ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞാണ് ഈ ആക്രമണം നടത്തുന്നത്. നമ്മളെ ഈ ആക്രമിക്കുന്നതും അതിന് ഇരയായ സമയത്ത് നമ്മൾ നമ്മുടെ സകല കൺട്രോളും വിട്ട് ആർത്ത് കരയുന്ന സമയത്ത് നമ്മളെ അതിന് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട സൊല്യൂഷനിൽ എത്തിക്കാതെ നമ്മളെ വീണ്ടും വീണ്ടും ചെളിക്കുണ്ടിലേക്ക് ചവിട്ടിത്താത്തുന്നതും ഇസ്ലാമാണ്.
അതുകൊണ്ടാണ് ഇസ്ലാം പ്രതിയാണ് എന്ന് പറയുന്നത്. ഈ അക്രമവും അനീതിയും അധർമ്മവും ചെയ്യുമ്പോൾ അത് ചരിത്രത്തിൽ ഞാൻ എന്തുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ദുരനുഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ ദുരനുഭവങ്ങൾ ഇത്രയും കിതാബുകൾ പഠിച്ച പണ്ഡിതന്മാർക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴും അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോഴും കിതാബിൻ്റെ അകത്ത് ഇത്തരം ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ നടത്തിയത് കിതാബിൻ്റെ അകത്തുണ്ട്. മതത്തിൻ്റെ പേരിൽ, ഇസ്ലാമിൻ്റെ പേരിൽ ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിൽ അവരെ ഈ തരത്തിലൊക്കെ ദ്രോഹിക്കുന്ന ഒരവസ്ഥ ഈ പറയുന്ന ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. ഇസ്ലാമിൻ്റെ പ്രബോധനം എന്ന പേരിൽ ഓരോ ഗോത്രങ്ങളെ കീഴടക്കുന്ന സമയത്തും ഈ ഗോത്രങ്ങൾ അനുഭവിച്ചു പോന്ന കണ്ണീരിൽ കുതിർന്ന ജീവിതം, ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഈ ചരിത്ര ഗ്രന്ഥത്തിലുണ്ട്. ഇത് പഠിച്ച പണ്ഡിത പുരോഹിതന്മാർക്ക് അവരനുഭവിച്ച വേദന തിരിച്ചറിയാൻ കഴിയില്ല. ഏതുപോലെ അന്ന് ബനു ഖുറൈള പോലുള്ള കൂട്ടക്കൊലകൾ നടക്കുന്ന ആ സന്ദർഭത്തിൽ ഓരോ ആളുകളെയും ആയിരത്തോളം ആളുകളെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലുന്ന സമയത്ത് അവര് അതിന് മാനദണ്ഡമായിട്ട് ഇവൻ പുരുഷനാണ്, അവന് പ്രായപൂർത്തിയാതായി പ്രായപൂർത്തി എത്തിയതാണ് എന്ന് തിരിച്ചറിഞ്ഞത് അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ, സ്വകാര്യ ഭാഗത്ത് രോമമുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. അങ്ങനെ രോമമുണ്ടെങ്കിൽ അവരെ കൊന്നുകളയാണ്. ഈ കൊല്ലുന്ന സമയത്ത് ഒരു വഹി പോലും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എന്താണ് ഒരു വഹി? ഓ നബിയെ, യാ യാ യുഹൻ നബിയു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വഹി ഇറങ്ങിയാൽ മതി. എന്താണ് വഹി? നബിയെ, ആ പറഞ്ഞ യഹൂദികളെയും ക്രൈസ് ക്രിസ്ത്യാനികളെയും ഒക്കെ അതർ കാസ്റ്റിലുള്ള ആളുകളെയൊക്കെ ആ തരത്തിലാക്കിയത് നാം ആകുന്നു. അള്ളാഹു പറയുകയാണ്, ഞാനാകുന്നു അവരെ ആ തരത്തിലാക്കിയത്. അവർ തിരിച്ചറിയാൻ വേണ്ടി ഞാനാക്കിയതാണ്. അവർക്ക് ഹിദായത്ത് കൊടുക്കാത്തത് ഞാനാണ്. ഞാനാണ് റബ്ബെന്നും നീ പ്രവാചകനാണ് എന്നുള്ള ബോധം അവരുടെ മനസ്സിലേക്ക് കൊടുക്കാത്തത് ഞാനാണ് എന്ന് നബിനോട് ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്ന് പറയുന്ന അള്ളാഹു ഒരു വഹിയിലൂടെ അറിയിച്ചിരുന്നെങ്കിൽ നബി അവരെ കൊന്നൊടുക്കുമായിരുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലാത്ത ഹിദായത്ത് സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊന്നപ്പോ അവരനുഭവിച്ച വേദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് പോലെ തന്നെയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലക്കാലം ഇഞ്ചിഞ്ചായി ഞാനാ ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുമ്പോൾ ആ കണ്ണീരോർമ്മകൾ അവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഈ വേദനകൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ മതം അവരെ ലോക്കാക്കിയിരിക്കുകയാണ്. അവരുടെ ചിന്തകളെ, മനുഷ്യത്വത്തെ, പ്രകൃത്യായുള്ള മനുഷ്യത്വത്തെയൊക്കെ ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളോട് ഈ വിഷയം എനിക്ക് പറയേണ്ടി വന്നത്. ഇനി വിഷയത്തിലേക്ക് തന്നെ വന്നാൽ, ആമുഖമായിട്ട് ഇത് പറയുന്നത് ഇതിൻ്റെ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ലൈവ് ചിലപ്പോൾ ഒരു പക്ഷെ നീണ്ടു പോയേക്കാം. അപ്പം അതിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്പീഡ് കൂട്ടിയിട്ടൊക്കെ പിന്നീട് കാണുന്ന ആളുകൾക്ക് അങ്ങനെ കാണാം. എൻ്റെ ആരോഗ്യ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ കഴിയുക. അത് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ അത് മനസ്സിലാക്കണമെന്ന് അതിൻ്റെ ഇടയിൽ ഞാൻ പറയുകയാണ്.
ഈ സാഹചര്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വന്നതിന് ശേഷം ജീവിതം മുഴുവൻ മുജ എൻ്റെ അന്നേരത്തെ ചിന്ത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച യഥാർത്ഥ ഇസ്ലാം അത് കേരളക്കരയിൽ മലയാളികൾക്കിടയിൽ അത് അതുപോലെ പ്രാവർത്തികമാക്കുകയും പഠിപ്പിക്കുകയും അതുപോലെ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആളുകൾ മുജാഹിദുകൾ മാത്രമാണ്. ഇതെൻ്റെ അടിസ്ഥാന വിശ്വാസമായിരുന്നു അന്ന്. സ്വാഭാവികമായിട്ടും അതിനു മുമ്പുള്ള എൻ്റെ പാർട്ട് വണ്ണിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എൻ ഞാൻ അനുഭവിക്കാൻ കാരണമായത് എൻ്റെ ആദർശം ശരിയല്ലാത്തത് കൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം പേറിയത് കൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ ആ തരത്തിൽ നരകിച്ച് ജീവിക്കുന്ന അവസ്ഥ വന്നത് എന്ന തിരിച്ചറിവ് ഈ പണ്ഡിത പുരോഹിതന്മാർ, മുജാഹിദ് പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുമായിട്ട് വ്യക്തിബന്ധം പുലർത്തിയപ്പോഴും അവരിൽ നിന്നപരമായ സംഭാഷണങ്ങളിൽ നിന്നും അവരുടെ പ്രസംഗങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ലൈഫ് പുനഃക്രമീകരിച്ചു. എങ്ങനെ? പുതുതായിട്ട് ഷഹാദത്ത് കലിമൊന്നും ചൊല്ലിയിട്ടില്ലെങ്കിലും എൻ്റെ ആദർശം തൗഹീദാണ് പ്രധാനം എന്ന ആദർശത്തിലേക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ ആദർശത്തിൽ നിന്ന് ഞാൻ കൺവേർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ ഞാൻ മുജാഹിദായി. പിന്നെ എൻ്റെ ശ്രദ്ധ മുഴുവനും ഇബാദത്തുകളിലും, ദാ ഈ രോമമില്ലേ, ഈ രോമത്തിൻ്റെ കാര്യത്തിലും ധരിക്കുന്ന പാൻറ് ഞെരിയാണിക്ക് താഴെ പോകാതിരിക്കുന്ന കാര്യത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എൻ്റെ ചിന്ത ഒതുങ്ങി. കലാപരമായിട്ട് എനിക്ക് എൻ്റെ പാരമ്പര്യമായിട്ടൊക്കെ എനിക്ക് ഉണ്ടായിരുന്ന കുറച്ച് കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ ഹറാമാണ് എന്ന ഫത്വ അറിഞ്ഞതിന് ശേഷം ഞാൻ അവസാനിപ്പിച്ചു. എൻ്റെ മൊബൈലിലുള്ള കംപ്ലീറ്റ് പാട്ടുകളും അതുപോലുള്ള സംഭവങ്ങൾ, കലാപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഒരു പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഞാൻ തൗബ ചെയ്ത് മടങ്ങി. ഒരു റമളാനിലാണ് എൻ്റെ ഫോണിലുള്ള കംപ്ലീറ്റ് പാട്ടുകൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഫോർമാറ്റ് ചെയ്യുന്നത്. അങ്ങനെ കൃത്യമായിട്ട് ഒരു പുതിയ മതം സ്വീകരിച്ചതുപോലുള്ള ഒരു അനുഭൂതിയായിരുന്നു മുജാഹിദിലേക്ക് കടന്നു വന്നതിന് ശേഷം. ഈ കടന്നു വന്ന സമയത്ത് എൻ്റെ കുടുംബാന്തരീക്ഷം എന്ന് പറയുന്നത് ഈ ജമാഅത്ത് കുടുംബാന്തരീക്ഷത്തിൽ എൻ്റെ അനിയന്മാരെല്ലാവരും പഠിക്കുകയാണ്. ഈ പഠിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ജോലിക്ക് ഇറങ്ങിയ ഉടനെയാണ് എനിക്ക് ഈ ഒരു മാറ്റം ഉണ്ടാകുന്നത്. ഞാൻ എൻ്റെ അനുജന്മാരെയും കുടുംബത്തെയും ഒന്നാമതായിട്ട് ഞാൻ എനിക്ക് ഹിദായത്ത് കിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഹിദായത്ത് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ കുടുംബത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. നാട്ടുകാരെ പോയി പ്രസംഗിച്ച് അവരെ നന്നാക്കലല്ല. ആദ്യം ചെയ്യേണ്ടത് സ്വന്തം കുടുംബത്തെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും അനുജന്മാരെയും ഒക്കെ ഈ ജമാഅത്ത് ഇസ്ലാമിയൻ തിയറിയിൽ നിന്ന് മോചിപ്പിച്ച് യഥാർത്ഥ തൗഹീദ് എന്ന ആദർശത്തിലേക്ക് കൊണ്ടുവരണമെന്ന ഡ്യൂട്ടി ഞാൻ അതിൻ്റെ മാർഗത്തിൽ ഷഹീദായാലും കുഴപ്പമില്ല എന്നൊരവസ്ഥയിൽ. എന്നിട്ട് പലപ്പോഴും ഞാൻ ഈ പണ്ഡിതന്മാരോട് ചോദിക്കും, എൻ്റെ ഉപ്പ, എൻ്റെ പിതാവ് അതിനെതിരാണ്, എഗെയിൻസ്റ്റ് ആയിട്ട് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ തമ്മിൽ വാദ വാദപ്രതിവാദങ്ങൾ നടക്കുന്നു. ഒരു ഉപ്പ എന്നുള്ള നിലക്ക് എനിക്ക് അദ്ദേഹത്തോട് റെസ്പെക്റ്റോട് കൂടി അല്ലാതെ ഞാൻ എങ്ങനെ ഇനി അതിനെ നേരിടുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെനിക്ക് തന്ന മറുപടി, ഇബ്രാഹിം നബി അദ്ദേഹത്തിൻ്റെ പിതാവായ വിഗ്രഹാരാധകനായിട്ടുള്ള അദ്ദേഹത്തോട് ഏതൊരു നിലപാടാണോ എടുത്തത് ആ നിലപാടാണ് നിങ്ങൾ നിന്റെ നിന്റെ പിതാവിനോട് ഉപ്പയോട് എടുക്കേണ്ടത് എന്നാണ്.
അഥവാ ആദർശത്തിൻ്റെ അപ്പുറത്ത് മാതാവോ പിതാവോ അനുജന്മാരോ കുടുംബങ്ങളോ ഭാര്യയോ മക്കളോ ഇതൊന്നുമില്ല. ആദർശമാണ് പ്രധാനം. ആദർശത്തിന് എതിരായിക്കൊണ്ട് സ്വന്തം പെറ്റുമ്മ വന്നാൽ പോലും ഒരു വിട്ടുവീഴ്ചക്കും ആ കാര്യത്തിൽ തയ്യാറാകാൻ ഒരു മുഅ്മിന് പാടുള്ളതല്ല. ഇതാണ് മുജാഹിദിന്റെ ആദർശം. എൻ്റെ പ്രിയപ്പെട്ട മുജാഹിദുകളെ, എൻ്റെ ഈ സംസാരം കേൾക്കുന്ന മുജാഹിദുകളില്ലേ, നിങ്ങളൊക്കെ മുജാഹിദുകളാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സേഫ് സോണിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾ മുജാഹിദായതിൻ്റെ പേരിൽ നിങ്ങളുടെ ജീവിതം ദാ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇല്ല, സേഫ് സോണിൽ നിങ്ങൾ മുജാഹിദായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും സഹായങ്ങളും ഇതൊക്കെ കിട്ടി നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുന്നുണ്ട്, മുജാഹിദിൻ്റെ വേദികളിൽ പ്രസംഗിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, കുടുംബത്തെ പോറ്റാൻ പറ്റുന്നുണ്ട് എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുള്ളതെങ്കിൽ ഞാൻ ഈ പറയുന്നതായി ഇതിലൂടെ കയറി ഇതിലേ പോകുക എന്ന് നമ്മൾ സാധാരണ പറയലുണ്ട്. ഇതിലൂടെ കയറുക പോലുമില്ല. ഇതിലെ കയറിയാലല്ലേ ഇതിലേ പോവുക, ഇതിലെ കയറുക പോലുമില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇത് ലൈവായി നമ്മൾ സംസാരിക്കുന്നത് തന്നെ ഒന്നും ഇതിൽ നിന്ന് വെട്ടിമാറ്റുന്നില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ്. ഈ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നമ്മൾ എൻ്റെ വ്യക്തിപരമായ ജീവിതം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ഇത് വെറുതെ തമാശയായിട്ട് ഒരു കേൾക്കുന്നത് പോലെ ഒരു സിനിമ കാണുന്ന ലാഘവ ബുദ്ധിയോടുകൂടി നിങ്ങൾ കാണരുത്. മുജാഹിദായതിൻ്റെ പേരിലും അത് അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഒരു യഥാർത്ഥ മുജാഹിദായി അതിൽ നിന്ന് ഭൗതികപരമായിട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിച്ചതിൻ്റെ പേരിൽ, ജീവിതം മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി ഹോമിച്ചതിൻ്റെ പേരിൽ ഇന്ന് മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന, മരണത്തെ ആഗ്രഹിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ മരണം ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ഒരിക്കലും ചെയ്യില്ല കേട്ടോ. ആത്മഹത്യ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല. സ്വന്തമായി ജീവൻ അവസാനിപ്പിക്കുക എന്നുള്ള സംഗതി എത്ര ഭീകരമായ അവസ്ഥയിലൂടെ പോയാലും ചെയ്യില്ല എന്ന എന്നാണ് എൻ്റെ മനസ്സിപ്പോൾ പറയുന്നത്. കാരണം അത് ചെയ്യണമെങ്കിൽ നേരത്തെ ചെയ്താൽ പോരെ. ഈ പതിനഞ്ച് കൊല്ലം ഇഞ്ചിഞ്ചായി അനുഭവിച്ച് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ ബോധം കെട്ട് വീണ് പല പല ക്രൂരമായ ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇനി ആത്മഹത്യ ചെയ്യണം എന്തിനാ? അതൊക്കെ അനുഭവിക്കുന്നതിന് മുമ്പാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതൊക്കെ അനുഭവിച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്യേണ്ടതില്ല. അപ്പം അത് ആഗ്രഹിച്ചിട്ട് പ്രതീക്ഷിച്ചിട്ട് ആരും ഇരിക്കുകയും വേണ്ട. ഈ മുജാഹിദായതിനു ശേഷം എൻ്റെ കുടുംബത്തിൽ തന്നെ ഞാൻ ആദ്യത്തെ ദഅവത്ത് നടത്തി. എൻ്റെ അനുജന്മാരെ എല്ലാവരെയും ഞാൻ മുജാഹിദാക്കി. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, പത്തിരുപത് കൊല്ലം മുമ്പുള്ള സംഭവമാണ്. ജിഹാദ് തെറ്റും ശരിയും എന്നാണ് ആ ഹെഡിങ് എന്ന് ആണ് എൻ്റെ ഓർമ്മ.
പെരുമ്പാവൂര് എം എം അക്ബർ സാഹിബ്, മുജാഹിദ് ബാലുശ്ശേരി പോലുള്ള ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ട് ജിഹാദിനെ കുറിച്ചിട്ടുള്ള ഒരു മുഖാമുഖം പോലത്തെ ഒരു പരിപാടി. ആ പരിപാടിയിൽ എൻ്റെ പിതാവ് അറിയാതെ എൻ്റെ അനുജന്മാരെ ഞാൻ കൊണ്ടുപോയി. ഞങ്ങൾ ഞങ്ങളുടെ ആ സലഫി മസ്ജിദിൽ നിന്നൊരു ബസ് പുറപ്പെടുന്നുണ്ട്. ആ ബസ്സിന് എൻ്റെ പിതാവ് അറിയാതെ ഞാൻ എൻ്റെ അനുജന്മാരെ കൊണ്ടുപോയി. കാരണം അവർക്ക് ഹിദായത്ത് കിട്ടാൻ, എനിക്കതിൽ ഷഹീദായി കഴിഞ്ഞാൽ സ്വർഗ്ഗമാണ്. അവർക്ക് ഈ ഹിദായത്ത് എത്തണം, അവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ അനുജന്മാരെ ഞാൻ കൊണ്ടുപോവാണ്. തിരിച്ചു വന്നതിന് ശേഷം അതിക്രൂരമായിട്ടുള്ള രൂപത്തിൽ ശാരീരികമായി ഞാൻ ഉപദ്രവിക്കപ്പെട്ടു എൻ്റെ പിതാവിൻ്റെ അടുത്ത് നിന്ന്. ഞാനത് ആരോടും പറയാൻ പോയിട്ടില്ല. കാരണം എന്നെ അടിക്കുന്ന ഓരോ അടിയും എനിക്ക് സ്വർഗത്തിലെ ദർജകൾ ഉയർത്തിത്തരും, സ്വർഗത്തിലെ ഓരോ പടികൾ ഉയർത്തിത്തരുമെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുജാഹിദിൻ്റെ ആദർശം സ്വീകരിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ അനുഭവിക്കുന്ന ത്യാഗമാണ്. അതൊരാളോട് പറഞ്ഞ് നമ്മളതിൻ്റെ കൂലി കളയാൻ പാടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അതൊക്കെ സഹിക്കുകയായിരുന്നു. ഈ പീഡനങ്ങൾ ഒരുപാട് അനുഭവിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ എൻ്റെ നീ ഏതായാലും ലൊലാലത്തിലായി. എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞത്, നീ ഏതായാലും ലൊലാലത്തിലായി. ലൊലാലത്ത് മീൻസ് ദുർമാർഗം. നീ ഏതായാലും ദുർമാർഗത്തിലായി, എൻ്റെ ബാക്കിയുള്ള മക്കളെ കൂടി നീ ലൊലാലത്തിൽ കൊണ്ട് ആക്കല്ലേ, എനിക്ക് അവരുടെ ഭാവി പ്രധാനമാണ്. നിനക്ക് ഞാൻ പറയുന്ന രൂപത്തിൽ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ നീ ഇവിടുന്ന് പൊക്കോ എന്നെന്നോട് എൻ്റെ പിതാവ് പറഞ്ഞു. സത്യത്തിൽ ഞാനെന്ന കുട്ടി എൻ്റെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത മകനാണ്. എൻ്റെ കുടുംബം കെട്ടിപ്പടുക്കുന്നതിൽ പിതാവിനോട് ഒപ്പം ചേർന്ന്, മാതാവിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്ത് അങ്ങനെ ജീവിച്ച ഒരു കുട്ടിയാണ്. കുടുംബത്തിൽ തന്നെ ഏറെ പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ്. എൻ്റെ കുടുംബാംഗങ്ങളിൽ, കുടുംബം മീൻസ് ഉപ്പയുടെ കുടുംബത്തിലായാലും ഉമ്മയുടെ കുടുംബത്തിലായാലും ഒക്കെ അത്രയേറെ എന്നെ സ്നേഹിക്കുകയും അത്രയേറെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത, ബാക്കിയുള്ള എൻ്റെ അനുജന്മാരേക്കാൾ കൂടുതൽ പരിഗണനയും ഇഷ്ടവും സ്നേഹവും ലാളനയും ഒക്കെ ഏറ്റുവാങ്ങിയൊരു മകനാണ്. അത്രയും സ്നേഹസമ്പന്നനായിട്ടുള്ള എന്നെ ഈ ഒരു ആദർശം ഇവരുടെ തലയിൽ കയറ്റി കൊടുത്തു എന്നതിൻ്റെ പേരിൽ എന്നെ എൻ്റെ പിതാവ് വെറുക്കുകയും എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ റസൂലുള്ള ഹിജറ പോയതും മറ്റേ സ്വഹാബത്ത് അനുഭവിച്ചതും ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ അന്താളിച്ചിരിക്കും. അതിൽ പല സംഗതികളും എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ ഇത്രയും കാലം ഇതൊന്നും ആരോടും ഷെയർ ചെയ്തിട്ടില്ല. വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകളോട് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞതൊഴിച്ച് ഈ പറയുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഈ ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിക പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ എന്നെ പുറത്താക്കി. എനിക്ക് അഭയം നൽകിയത് വൈറ്റില സലഫി മസ്ജിദിലാണ്. ആ വൈറ്റില ജംഗ്ഷനിൽ നിന്ന് ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വന്നു. ആ ജംഗ്ഷനിൽ എത്രയോ ദിനരാത്രങ്ങൾ ആ ജംഗ്ഷനിൽ നിന്നിട്ട് ആർത്ത് കരഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെയും ഉമ്മയെയും അനുജന്മാരെയും ഒന്നും കാണാൻ കഴിയാഞ്ഞിട്ട്.
പെരുന്നാൾ ദിവസം പോലും ഈ ആദർശം സ്വീകരിച്ചതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പേരിൽ പെരുന്നാൾ ദിവസങ്ങളിൽ പോലും എൻ്റെ ഉമ്മയെയോ അനുജന്മാരെയോ ബാക്കിയുള്ള ആളുകളെയോ ഒന്നും കാണാനും കഴിയാതെ പെരുന്നാളിൻ്റെ ദിവസം ഉണ്ടാക്കുന്ന നെയ്ച്ചോറ് പോലെയുള്ള സ്പെഷ്യൽ ഭക്ഷണങ്ങൾ കഴിക്കാൻ അവസരമില്ലാതെ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് സാമ്പാറും ചോറും തിന്നുന്ന എത്രയെത്രയോ പെരുന്നാളുകൾ ആ കാലഘട്ടത്തിൽ എനിക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ എന്തിനാ ഇതൊക്കെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലൈവിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇതെന്തിന് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ Muizze Vyttila എന്ന് പറയുന്ന ഈ ഉള്ളവൻ അനുഭവിക്കുന്നതിൻ്റെ തുടക്ക കാലഘട്ടം നിങ്ങൾ അറിയണം. ഞാൻ എന്തായിരുന്നു എന്നും മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ എന്ന വ്യക്തി എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾ അറിയണം. ഈ പറയുന്ന പോലെ എന്തെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി മുജാഹിദായതല്ല. ഇസ്ലാം ശരിയായ രൂപത്തിൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച രൂപത്തിൽ പഠിപ്പിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം കേരളത്തിൽ നിലവിലുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനമാണെന്ന് ബോധ്യതലത്തിൽ ബോധ്യപ്പെട്ടപ്പോൾ അത് സ്വീകരിച്ച് വന്ന ആളാണ്. ആ വന്ന ആൾ ഇന്ന് മനുഷ്യനായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതിലേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഒരുപക്ഷെ എല്ലാം ഒറ്റ ലൈവിൽ പറയാൻ കഴിഞ്ഞുകൊള്ളുന്നില്ല, എങ്കിലും പരമാവധി പറയാൻ ശ്രമിക്കാം. അങ്ങനെ വൈറ്റില സലഫി മസ്ജിദിൽ ജീവിക്കുന്നു. പെരുന്നാൾ ദിവസം ഈ ഉമ്മയെയും ഇവരൊന്നും കാണാൻ കഴിയാതെ ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇവരെ കാണാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിരുന്നത് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് അന്ന് ഈദ്ഗാഹ് ഉണ്ടാവുക. ആ ഈദ്ഗാഹിന് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കും. ഈ ഈദ്ഗാഹിൽ ഇവർ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ ഉമ്മയും ഉപ്പയും അനുജന്മാരും ഒക്കെ അവിടെ ഈദ്ഗാഹിൽ അവിടെയാണ് പങ്കെടുക്കുക. അവിടെ എവിടെയെങ്കിലും മാറി നിന്നിട്ട് വിദൂരത്ത് നിന്നിട്ട് ഉമ്മാനെയും ഈ പറയുന്ന ആളുകളെയൊക്കെ ഒരു നോക്ക് കാണും. ഞാൻ അന്നേരം കാണുന്നുണ്ടാവും എൻ്റെ ഉമ്മ ആ സമയത്ത് എന്നെ കാണാൻ വേണ്ടി പരതി, ഉപ്പ അറിയാനും പാടില്ല. കാരണം ഇവരുടെയൊക്കെ ഒരു മൈൻഡ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇസ്ലാം എന്ന് പറയുന്ന സാധനം ഉള്ളിൽ കിടന്ന് കളിക്കണോണ്ടാണ് ആദർശം. ഇപ്പൊ എൻ്റെ ഈ ആദർശം തികച്ചും ലൊലാലത്താണെന്നും അത് നരകത്തിന്റെ സംഭവമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നോട് സ്നേ ഉള്ളി എന്നോടുള്ള സ്നേഹമൊക്കെ ഉള്ളിൽ ഉണ്ടായിട്ട് പോലും ഈ ക്രൂരമായിട്ടുള്ള തീരുമാനങ്ങളും ഇതൊക്കെ എടുക്കാൻ എൻ്റെ ഉപ്പയെ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ ഒരു പെരുന്നാൾ ദിവസം ഇത്രയും പ്രധാനപ്പെട്ട സ്വന്തം മൂത്ത മകനും ഇവരായിട്ട് കാണുന്നതിന് എന്തിന് എൻ്റെ ഉപ്പ എതിർക്കണം? കാരണം ഉപ്പാക്കും തിരിച്ച് ഈ പറഞ്ഞ രൂപത്തിലാണ് മൈൻഡ്. പക്ഷെ വിദൂരങ്ങളിൽ നിന്നിട്ട് എൻ്റെ ഉമ്മയൊക്കെ ഞാനിങ്ങനെ കാണും, അങ്ങനെ അവർ പോകും. ചില സമയങ്ങളിൽ ചിലപ്പോൾ കൈകൊണ്ടൊക്കെ കാണിക്കാനൊക്കെ കഴിഞ്ഞുന്നവർ അവരെന്നെയും കാണുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അത്രയും വേദനകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. ഈ ഒരു അവസരത്തിലാണ് വൈറ്റില പള്ളിയിൽ താമസിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ നമുക്ക് വിവാഹം കഴിക്കണം, നമ്മുടെ ജീവിതം അടുത്ത സ്റ്റെപ്പിലേക്കൊക്കെ കടക്കും. ഈ ഒരു സന്ദർഭത്തിൽ അപ്പോൾ വൈറ്റില സലഫി മസ്ജിദിൽ താമസിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ രാത്രി എനിക്കും ബ്രോഡ് വേയിൽ ഒരു സ്ഥാപനത്തിൽ ജോലിയുണ്ട്. ഈ ജോലി ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിയും, തിരിച്ച് വൈറ്റില പള്ളിയിൽ വരും. രാത്രി ഈ നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ ഓഫീസിൽ ചില എന്തെങ്കിലുമൊക്കെ വർക്കുകളുണ്ടാവും. ആ വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കും. രാത്രി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ താഴെ വന്ന് ഉറങ്ങും. പിറ്റേന്ന് വെളുപ്പിനെ ജോലിക്ക് പോകും. ഇങ്ങനെ എങ്ങനെ ജീവിതം മുന്നോട്ട് പോവുമായിരുന്നു. കുറച്ച് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ എനിക്ക് വിവാഹം കഴിക്കണം എന്നുള്ള ഒരവസ്ഥയിലെത്തി. പ്രായമായി കഴിയുമ്പോൾ അത് ചെയ്യണമല്ലോ. പിന്നെ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഈ മുജാഹിദുകളാണ്. മുജാഹിദ് പ്രസ്ഥാനമാണ് എൻ്റെ കുടുംബം. മുജാഹിദിലെ ഓരോ പണ്ഡിതന്മാരും എൻ്റെ വാപ്പയോ ഉമ്മയോ ജ്യേഷ്ഠ സുഹൃത്തോ ഒക്കെ സഹോദരനൊക്കെ ആയി മാറുന്ന ഒരു അവസ്ഥയാണ് പിന്നീട് എനിക്കുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഞാനൊരു യത്തീമായ പോലത്തെ അവസ്ഥയാണ് അന്ന് എനിക്കുള്ളത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അടിവരായിട്ട് മനസ്സിലാക്കണം. എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടെങ്കിലും ഈ ആദർശം സ്വീകരിച്ചതിൻ്റെ പേരിലും അതുപോലെ കുറച്ച് ഇഷ്യൂസുകളുടെ ഒക്കെ പുറത്ത് ഇങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്.